ഗസയെ വിഭജിക്കുന്ന റോഡ് നിർമ്മാണം അതിവേഗം നടത്തുകയാണ് ഇസ്രായേൽ ഭിന്നത കുറച്ചുകൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ വീണ്ടും ഹമാസുമായി വെടിനിർത്തൽ കരാറ് പുനരാരംഭിക്കുമെന്ന് ഇസ്രായേൽ അറിയിച്ചുവെങ്കിലും സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകാനാണ് സാധ്യത ഗസയ്ക്ക് കുറകെ ഇസ്രായേൽ നിർമ്മിക്കുന്ന റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കാതെയാണ് തെളിയിക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവരികയാണ് യുദ്ധത്തിനിടെയായിരുന്നു ഇസ്രായേലിന്റെ റോഡ് നിർമ്മാണം ഗസയെ വിഭജിക്കുന്ന റോഡ് മെഡിറ്ററിയൻ തീരത്ത് എത്തിയതായി ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാണ് പുതിയ റോഡ് ഗസ നിയന്ത്രിക്കാനുള്ള സുരക്ഷാ പദ്ധതിയുടെ ഭാഗമാണെന്നാണ് ഇസ്രായേൽ അധികൃതർ തന്നെ പറയുന്നത് നെറ്റിസാരം ഇടനാഴി എന്നാണ് പുതിയ റോഡ് അറിയപ്പെടുന്നത് അതിവേഗമുള്ള സൈനിക നീക്കങ്ങൾ ലക്ഷ്യമിട്ടാണ് നിർമ്മാണം യുദ്ധാനന്തര ഗസയിൽ സൈനിക കടന്നുകയറ്റവും അതുപോലെ ഫലസ്തീനുകളുടെ സഞ്ചാരവും തടയുന്നതും ലക്ഷ്യമിട്ടാണ് തെക്കൻ ഗസയെയും വടക്കൻ ഗസയെയും വേർതിരിക്കുന്ന റോഡ് നിർമ്മിച്ചത് ഇസ്രായേൽ അതിർത്തിയിൽ നിന്ന് ആരംഭിച്ച കടലിലേക്ക് എത്തും വിധത്തിലാണ് റോഡിന്റെ രൂപകൽപ്പന എന്നാൽ നിലവിലുള്ള റോഡുകൾ നവീകരിക്കുക മാത്രമാണ് ചെയ്തത് എന്നാണ് ഇസ്രായേലിന്റെ വാദം മൂന്ന് ട്രാക്കുകളാണ് ഇവിടെ നിർമ്മിക്കുന്നത് ട്രാക്കുകൾക്കും കവചിത വാഹനങ്ങൾക്കുമായുള്ള ഒരു ട്രാക്ക് ഭാരം കുറഞ്ഞ വാഹനങ്ങൾക്കും രണ്ടാമത്തെ ട്രാക്ക് അനുവദിക്കും അതിവേഗയാത്രയ്ക്കാണ് മൂന്നാമത്തെ ട്രാക്ക് ഇസ്രായേലി നഗരമായ കിബ്സിൽ നിന്നും മെഡിറ്ററേനിയൻ കടൽ തീരത്തേക്ക് ഏഴ് മിനിറ്റിനുള്ളിൽ എത്താൻ പുതിയ പാത സഹായിക്കും ഒക്ടോബർ ഏഴിന് ഹമാസിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് തങ്ങളുടെ കവചിത വാഹനങ്ങൾക്കായി ഇസ്രായേൽ പാത നിർമ്മാണം തുടങ്ങിയത് യുദ്ധത്തിന്റെ പേരിൽ ആളുകളെ ഒഴിപ്പിച്ച ശേഷം വീടുകളടക്കം തകർത്തായിരുന്നു പാത നിർമ്മാണം എന്ന വിമർശനം ഒരു സൈഡിൽ ഇസ്രായേൽ കേൾക്കുന്നുമുണ്ട് ദീർഘാലത്തേക്ക് ഗസയിൽ നിലയുറപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അധിനിവേശ സേന എന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത് നീണ്ടകാലത്തെ ആസൂത്രണത്തിന്റെ ഭാഗമായാണ് ഈ റോഡെന്ന യു എസ് ആസ്ഥാനമായ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ദി സ്റ്റഡീസ് ഓഫ് വാർ അതുപോലെ തന്നെ ക്രിറ്റിക്കൽ തെട്രിസ്റ്റ് പ്രൊജക്ട് എന്നിവയുടെ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത് ഇസ്രായേൽ സൈനിക വിഭാഗമായ റിസർവ് എഞ്ചിനീയറിംഗ് കോപ്സ് ആണ് നിർമ്മാണ ചുമതല ഉള്ളത് ഇതേക്കുറിച്ച് ഇസ്രായേൽ മാധ്യമമായ ചാനൽ പതിനാല് സംരക്ഷണം ചെയ്ത റിപ്പോർട്ടിൽ ഹൈവേയുടെ വടക്കും തെക്കും ഒരു കിലോമീറ്റർ ബഫർ സോൺ നിർമ്മിക്കുമെന്ന വെളിപ്പെടുത്തലും പുറത്തുവരികയാണ് ഭാവിയിലെ ഈ പ്രദേശത്തേക്ക് സൈനിക കടന്നുകയറ്റം എളുപ്പത്തിലാകുന്നതിനും വടക്കൻ ഗസൽ നിന്നും സിറ്റിയിൽ നിന്നും പുറത്താക്കപ്പെട്ട പത്ത് ലക്ഷത്തോളം ഫലസ്തീനികൾക്ക് അവരുടെ വീടുകളിലേക്ക് മടങ്ങാനാകാത്ത വിധം തടയുവാനും ഇടനാഴിക്ക് കഴിയുമെന്ന റിപ്പോർട്ടുകളുണ്ട് ഇത്തരം ഇടനാഴികൾ നേരത്തെയും ഇസ്രായേൽ നിർമ്മിച്ചിട്ടുണ്ട് രണ്ടായിരത്തി അഞ്ചിൽ ഫലസ്തീൻ ഗ്രാമങ്ങൾക്കിടയിൽ ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കുകയും ഇസ്രായേൽ വാസസ്ഥലങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്നതിന് പ്രത്യേകം ബൈപ്പാസ് റോഡുകൾ നിർമ്മിക്കുകയും ചെയ്തിരുന്നു പ്ലസ് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് malayali warta plus like share and subscribe